നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവാള വേണം, ഒരു ക്യാരറ്റ്, മൂന്നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും പച്ചമുളകും കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടെ ഇഞ്ചിയും കറിവേപ്പിലയും. ഇത്രയും ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. കൂടാതെ ഇത് വേകാനുള്ള വെള്ളം ഒഴിക്കാം. ഇനിയും അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെച്ച് ഉരുളക്കിഴങ്ങ് കൂട്ടുകൾ വേവിച്ചെടുക്കാം. രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിക്ക് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു ഫ്ലെയിമിൽ, ചെറിയ ഫ്ലെയിമിലല്ല, ഒരു ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഈ കറി ചെറുതായി ചൂടായാൽ മതി, തിളച്ചു പോകണ്ട. തിളച്ചു പോയാൽ പിരിഞ്ഞു പോകും. ചെറുതായി ചൂടായി കഴിയുന്നുടനെ വാങ്ങി വയ്ക്കാം. അതിനുശേഷം ഇതിനെ കടുക് വറുത്തിടാം. കടുക് വറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.